അപ്പോഴേ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളാ സൈതലേക്കാൻ്റെ വീട്ടിലാണ്. സൈതാലി ജിക്കാക്ക അല്ലേ?
ഉം.
ആ പോട്ടെ, എന്തായാലും ആ ജിക്കാക്കയാണ്. മച്ചിങ്ങപ്പാറ, വൈലത്തൂര് മച്ചിങ്ങപ്പാറ അല്ലേ?
ആ,
മച്ചിങ്ങപ്പാറ വേറെന്തോ ഒരു പേര് പറഞ്ഞില്ല, മൂസാജിപ്പടി.
മൂസാജിപ്പടി, മൂസാജിപ്പടി.
മൂസാജിപ്പടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവരെ കോഴിക്കൂട്ടിൽ, അതായത് ഈ കോഴിക്കൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിവർ റെഡിയാക്കിയിരുന്നു. അതേപോലെ അതിൻ്റെ അപ്പുറത്തൊന്നുണ്ട്. ഇവിടെ സ്ഥിരം പാമ്പിൻ്റെ ഒരു വരവായിരുന്നു.
സമ്മേളനാണ്, സമ്മേളനം.
എന്താണ് സമ്മേളനം, സംസ്ഥാന സമ്മേളനം പോലെയാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ആൾ വരും. പിന്നെ നമ്മൾ വരും കൊണ്ടുപോകും, വരും കൊണ്ടുപോകും. അപ്പോൾ ഈ കോഴിക്കൂട് തുറന്നിടുന്ന സമയത്തൊക്കെ ആൾ കയറി പറ്റുന്നതാണ്. ഒന്നിനെ പിടിച്ചുകൊണ്ടായാൽ പിന്നെ ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾ വരും. അപ്പോൾ നമ്മളാൾ വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു കോഴിക്കൂട്ടിൽ ഒരു കോഴി കോഴിനെ കോഴിനെ കൊന്നുകളാ.
ആ അല്ലേ, മുട്ട തിന്നിട്ടുള്ളൂ.
കോഴിനൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ കോഴിമുട്ട അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. രാവിലെ അല്ലേ ഇവര് ജിമ്മിലൊക്കെ പോയിട്ടേ വന്നിട്ട് അങ്ങനെ കയറിയതാവും.
ഉം.
ആ ആശുപ വാട
അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. അതിന് മുന്നൊക്കെ ചെയ്തത് സിമ്പിൾ റെസ്ക്യൂ ആണ്. അവിടുന്ന് എടുത്ത് നമ്മളെ കൂട്ടിലാക്കി ആളങ്ങോട്ട് പോയി കെട്ടി. ഇന്നും എന്തായാലും അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കണേ. എന്തായാലും ഇവരെ ഇവിടേക്ക് വരാനുള്ള വഴി കുറച്ച് ടാസ്ക് ആയിരുന്നു. ഞങ്ങൾ ആരാന്റെ പറമ്പിൽ കൂടെയാണ് വന്നത്. ഈ പറമ്പിൻ്റെ വഴികാട്ടിയായിരുന്നു നമുക്ക്. എന്തായിരുന്നു ഇവിടുത്തെ ആരായിരുന്നു മറ്റേ
ആര്?
അയൽവാസിയാണ്.
എന്റെ അയൽവാസിയാണ്.
നിങ്ങൾ? അയൽവാസിയാണ്. നിങ്ങൾ ഇവിടുത്തെ ആര്?
അല്ല, ഇവിടുത്തെ നമ്മളൊക്കെ പരിചയമുള്ള ആൾക്കാരാണ് ഇതൊക്കെ, നമ്മളെ ബന്ധക്കാരും കുടുംബ ഇതൊക്കെയാണ്.
കുടുംബക്കാരാണ്, ബന്ധുക്കളാണ്. അപ്പോഴേ എന്താ പറയുക, ഞങ്ങൾ കുറേ പറമ്പിൽ കൂടെ ഒക്കെ നടന്ന് നടന്നിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ എത്തി ഇനിയിപ്പോൾ എത്തിയ വകയിൽ ഇനി സമയം കളയണില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ ആ റെസ്ക്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ എവിടെ അതിൻ്റെ ക്യാമറമാൻ? ഈ അപ്പോൾ ഓടി ഇവിടുന്ന്
ഇന്നിപ്പോ കല്യാണം ഉണ്ട്, ഇന്നിപ്പോ വിടാനാവോ അവർക്ക് കൊടുക്കണമെന്നിട്ടൊക്കെ.
ഇത്ര ലെങ്ത് വേണം.
അതാണ്.
എല്ലാരും അറിഞ്ഞു.
ആ
ഏ,
അല്ല ചെറുത്.
നിൽക്കണില്ല.
ഈ ഈ ചെടിച്ചട്ടിയൊക്കെ സ്ഥിരം ഇവിടെ തന്നെ ഉള്ളതന്നെയാണ് അല്ല?
അത് ഓന്റെ ആ കുണ്ണീരോട്ട് അയക്കോളി. ഏ,
എപ്പോ വരുമ്പോഴും ഇവിടുന്ന് ഒരു ചെടിച്ചട്ടിയൊക്കെ അല്ലേ?
തന്നെ.
ഇതിനായിട്ട് ഇവിടെ എടുത്ത് വെച്ചാണോ നോക്കിക്ക.
ചൊരിച്ചൊരു കക്കണ്ട, അവിടെ ഇരുന്നോട്ടെ.
നിങ്ങൾ സാധനം കണ്ടാ?
ആ സാധനം
സാധനം കാണും, കാണാൻ മാത്രം.
സാധനം കാണാന്ന് വെച്ചാല് സാധനം ചാടി കളിക്കുകയാണ്.
ആ എന്തൊരു ഊത്ത ഊതണെന്നാ.
ആ, അത് ശരി. അല്ല, കോഴിമുട്ട മുങ്ങിയിരുന്നാവോ?
മുട്ടൊക്കെ തിന്നിട്ട് വേണ്ടി
നമ്മളങ്ങോട്ട് ചെല്ലുമ്പോ തന്നെ ബോസേ ആ ടോർച്ച് ഒന്നും എടുക്കോ?
ആ, ഞായറാഴ്ച ആകുമ്പോ എല്ലാരും ഒതുങ്ങി ഒന്ന് ഒന്ന് ഉറങ്ങണ്ടാവും. അല്ലെങ്കിൽ അപ്പത്തേക്ക് കണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും വരണ്ടതാണ്. ഏ,
മേലെ കൊടുത്തിട്ടില്ല.
അറിഞ്ഞിണ്ടാവൂല.
അത് ഞാൻ ഇല്യാസിനെ വിളിച്ച്
ഇല്യാസിന് അവർക്കൊന്നും വിളിച്ചിട്ടില്ല ഞാൻ.
ആ, ഞാൻ വിളിച്ച്.
ഏ ആ അതാ അടച്ച്.
ഈ ഈ ഹോൾ അന്നും ഉണ്ടല്ലോ, എന്നിട്ട് അത് അടച്ചില്ലല്ലേ നിങ്ങള്? നിങ്ങൾ അടക്കണ്ടേ?
ആ ഈ കൂടിയാണ് ഇപ്പൊ വന്നിക്കണെന്ന് എനിക്ക്
എന്താണ്
ആ അതെ, ഉണ്ടല്ലേ.
ഉറപ്പായി.
അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഈ ഹോള് വരോട് അടക്കാന്, അന്ന് വരെ അടച്ചില്ല.
അത് ശരി.
അല്ല, അത്
ഓ
കൂടൊക്കെ നല്ല ഉണ്ട്.
ആ എത്ര എണ്ണന്നറിയോ?
ഏത് കൂടായാലും
ഒന്നും രണ്ടെന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് കോഴിമുട്ട ആളെന്തായിക്കണ് ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നേ,
ആ അതിനറിയാം കോഴിമുട്ട.
ഇപ്പൊ അത് പുറത്ത് കെട്ടിക്കണ.
പുറത്ത് കിട്ടി.
ഏ കോഴിയാണ് പുറത്ത്.
ആ അതാണ്.
അപ്പോഴേ ആളിവിടെ വന്ന് എത്തി നോക്കുന്നുണ്ട്.
ഏ
ആറ് കോഴിമുട്ട കഴിച്ചിട്ട് ഒരു കൂസലും ഇല്ലാതെ അതൊക്കെ കക്കിക്കണ്. എന്നിട്ട് വന്ന് നിക്കാണ്.
ആ ആ
എങ്ങടാ ഓടാൻ നിക്കണേ? ഏ ഇത് പിടിച്ചോ ടോർച്ച്.
അത്താമ എന്റെ ബാക്കിൽ
ഇങ്ങോട്ട് വരണുണ്ടോ?
ഇതിന് വരുമോ? ഞങ്ങളാണ് കേറണെന്ന്.
ആ
ആ, കണ്ണ് കണ്ണ്.
പോവരുത് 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 പോവരുത്.
അതുകൊണ്ടാണ് ഓടുന്നത്. ഓടുന്ന വഴിയും വരുന്ന വഴിയൊക്കെ അവർക്ക് അറിയാനുണ്ടാവും.
ആ ഊതുകണേ.
ആ ഊത്തൊക്കെ ഉണ്ടോ?
അതല്ലേ.
ഊതുന്നതില്ല. എന്താ യാരെന്നാ അതിന്റെ ഊതുന്ന ഊത്ത് ഭയങ്കര ഊത്തതാ.
പണ്ടത്തെ ഊത്തേരനാ തോന്നുന്ന ആള്.
ആ, നല്ല ഊത്ത്.
പറഞ്ഞായി. ആ നമ്മളടുത്ത് വന്നിട്ടുള്ള ഒരു പരിപാടി ഇല്ല കേട്ടോ.
നല്ല വലിപ്പമുണ്ടല്ലേ? എന്നാളത്തെ വലിപ്പൊന്നുമല്ല, വെള്ള ബമ്പാലിന്റെ അതിലല്ലോ. ചേമ്പൾക്കൊക്കെ നല്ല വെട്ടം.
ആള് നല്ല കുട്ടപ്പനാ.
ആ, ബമ്പാലന്റെതാണല്ലേ നാളെ പണ്ട്.
വെമ്പാലാന്ന് പറഞ്ഞൊരു പാമ്പൊന്നുമില്ല കേട്ടാ. പറമ്പിൽ കൂടെ നടന്നേന് കായ് മുതലായി.
ആ അതെ, എന്താ പാട്. അവന് ഒരു ഓലക്കൊടി ഒതുങ്ങി തന്നത് കൊല്ല. ഇവനെ പറഞ്ഞത് ഒരു ചെറിയ വടിയോണ്ട് നമുക്ക് ചാക്കുണ്ട്, ചാക്ക് കാക്കാന്ന്. ഒന്ന് ചാക്ക് ഇതാ, ഒന്ന് ചാക്ക് കാക്കി കൊടുത്ത.
ആര് പറഞ്ഞു? ആ ചാക്ക കാക്കി. അപ്പൊ പറ്റിയ സാധനമാണ്, ചാക്കിലാക്കാൻ പറ്റിയ സാധനം. അപ്പോൾ നമ്മളെ ആജിക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ആള് ചെറിയ ചെറുതെന്നല്ല, നന്നായിട്ട് അഗ്രസീവാണ് ആള്. പിടിച്ചപ്പോൾ കണ്ടില്ല, അത്യാവശ്യം നല്ല കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര കടി തരുന്ന ഒരാളാണ്. നമ്മൾ പണ്ട് അവിടെ വന്നപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അടച്ചിങ്ങനെ അടക്കാ അടച്ചേ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അതാണ് അതിൻ്റെ പിന്നാലെ അത്രയും സ്പീഡിൽ ഓടിയത്. എന്തായാലും അവിടെ ചെറിയ ഹോളൊക്കെ ഉണ്ട് തോന്നല്ലേ എവിടേക്കൊക്കെ?
അവിടെ പോളൊന്നുമില്ല.
ഇല്ലല്ലേ? ആ അപ്പോൾ കുഴപ്പമില്ല.
അല്ല, ഇതിന്റെ അടി കൂടി.
ആദ്യം ആയിക്കൂടി വന്നു.
ഇല്ല, അങ്ങനെ വന്നാ അങ്ങോട്ട് പോവും.
ആ
ഇതിലേക്ക് പോയാ പിന്നെ പണിയാണ്.
അയിക്ക് പോയിപ്പോ നാളൊന്ന് ഇതേമാതിരി ഇങ്ങനെ വന്നുകാണ്ടാണ് പോയി.
ഇതാ ഡ്രൈനേജിലേക്ക്, ഇതാ അവിടെ ഈ വെള്ളം പോണ സ്ഥലം. അപ്പോഴേ എന്തിനായാലും നമ്മൾ ഓടിച്ചെന്ന് പിടിച്ചത് നന്നായി, കാരണം അവിടെ സൈഡിൽ ഇതുണ്ട്. അപ്പോൾ എന്തെന്നായാലും നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലൂടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, ഒരുവിധം എല്ലാവരും ഉറങ്ങണൊക്കെ സമയമാണല്ലേ.
അതാണ് ആളില്ലാത്തത്.
നമ്മൾ ഉറക്കത്തിൽ വിളിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച അല്ലേ, നല്ലൊരു ഞായറാഴ്ച നേരുന്നു. Okay, thank you.